അല്ലാതാകുക. പല കേസും നമ്മൾ പഠിച്ചു വരുമ്പോൾ Ayurveda ത്തിൻ്റെ ഭാഷയിൽ ക്രിട്ടിക്കലല്ല. ഇതിൻ്റെ അപഗ്രഥനത്തിൻ്റെ രീതി, ഇവരെല്ലാം ജീവിച്ചിരിക്കുന്നവരാണ്, നിങ്ങൾക്ക് പോയി ഇൻ്റർവ്യൂ ചെയ്യാം. ഞാനീ പറഞ്ഞവരിൽ ഒരാൾ പോലും ഇപ്പോഴും മരിച്ചിട്ടില്ല. ഏതായാലും എല്ലാവരുടെയെങ്കിലും കേസ് എന്നെ വിളിച്ച ഡോക്ടർ അവിടുന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടോയെന്നറിയില്ല. ഞാനീ പറഞ്ഞ പേരുകളിൽ അതിന് വെളിയിലുള്ള ആരുടെയെങ്കിലും ആയിരിക്കും ഉള്ളത്. ഞാനീ പറഞ്ഞവരുടെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഏ വേറെ കേസാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. ഇതെല്ലാം നിങ്ങൾക്ക് പോയി ഇൻ്റർവ്യൂ ചെയ്യാം. വളരെ സിമ്പിളായിട്ട്. വജ്രക രസായനം വളരെ ഫലപ്രദമായാണ് കണ്ടത്. ആ സമയത്ത് കൊടുത്തത് വജ്രക രസായനമാണ്. അതിൽ വജ്രക രസായനം കൊടുത്താൽ നിങ്ങൾക്കറിയാം മലബന്ധം മാറും, ശോധന നല്ലപോലെ ഉണ്ടാവും, വയറ് നല്ലപോലെ ഇളകും. അപ്പോൾ ആ രോഗിയുടെ ബന്ധുക്കളോട് പറഞ്ഞിരുന്നു, ലാസ്റ്റ് കഫം തനിച്ച് വയറിളകുന്ന കണ്ടാൽ നിർത്തുക, എന്നിട്ട് വിളിക്കുക എന്നാണ് അന്ന് പറഞ്ഞത്. ഇതിൽ ഒന്ന് രണ്ട് പേരുടെ കാര്യമായി പറയുന്നത്, മറ്റുള്ളവർക്ക് കൊടുത്തത് മറ്റു പല മരുന്നുകളുമാണ്. ആദ്യം കൊടുത്തിട്ടുള്ള ഒന്ന് രണ്ട് പേർക്ക് കൊടുത്തത് പൂർണ്ണമായും ക്ലാസിക്കൽ റെമഡികൾ മാത്രമാണ്. ഒരു അത്ഭുത മരുന്നും അതിലില്ല. നിങ്ങൾ സാധാരണഗതിയിൽ പഠിച്ചിട്ടുള്ള മരുന്നുകൾ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് പ്രധാനപ്പെട്ട കമ്പനികളിൽ ഒന്നിനും ബാഹുശാല ഗുളമില്ല. എൻ്റെ ഓർമ്മയിൽ എസ് ഡി ഫാർമസിക്കാണെന്ന് ഉണ്ടായിരുന്നതെന്ന് തോന്നുന്നു, അതോ മൂസിനാണോ എന്ന് സംശയമുണ്ട്. അവിടെ പോയി മേടിക്കാനാണ് പറഞ്ഞത് രോഗിയോട്. പുറകെ കൊടുത്തത് അതാണ്. പിന്നെ കഴിഞ്ഞപ്പോഴേക്ക് ഒറ്റപ്പാലത്ത് മരുന്നൊക്കെ ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയൊക്കെ വികസിച്ചപ്പോൾ ഇതെല്ലാം മാറ്റി ദശമൂല വനസൂരണാദി എന്ന് പറയുന്ന അവിടുത്തെ ഒരു യോഗമുണ്ട്, അതാണ് പിന്നെ കൊടുത്തത്. മറ്റേ രണ്ടും മതി. പോരാത്തതുകൊണ്ടല്ല, കുറച്ച് നാളാവുമ്പോൾ രോഗിക്ക് ഒരേ മരുന്ന് തന്നെ കഴിക്കുന്നു. അപ്പം എഴുതി തരുന്നയാളിന് വേറെ മരുന്നറിയില്ലേ? അതൊക്കെ ഒരു മാനസികമായ തലത്തിൽ നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. ഒരു പത്തോ പന്ത്രണ്ടോ ദിവസമൊക്കെ കഴിയുമ്പോൾ ഒന്ന് യോഗം മാറ്റുക, പക്ഷെ ഫലം അത് തന്നെ തരുന്നതായിരിക്കുക. മറ്റേ കഫം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഫലം അത് തന്നെ തരുന്നത് കൊടുക്കരുത്. അതുകൊണ്ടാണ് ബാഹുശാല ഗുളമായി മാറ്റിയത്.
രോഗിക്ക് പിന്നെ കൊടുത്തത് ഗുൽഗുലു തിക്തക മധുസ്നുഹി രസായനമാണ്. ഇതൊക്കെ ഞാൻ പഴയ ഫയലിൽ നിന്ന് എടുത്തതായതുകൊണ്ട് അവർക്കത് കിട്ടിയിട്ടുണ്ടാവില്ല. വളരെ പഴയതാണ്, ആദ്യത്തെ ഒന്ന് രണ്ട് പേരുടേത്, ജ്യോതിയുടെയും ബിജുവിൻ്റെയും ഒക്കെ. ബാക്കിയുള്ളതെല്ലാം പുതിയ ആളുകളാണ്. അതിൽ ഗുൽഗുലു തിക്തക മധുസ്നുഹി രസായനം അതങ്ങനെ തന്നെ യോഗമായി ഉണ്ടാക്കിയതാണ്. അശോകയ്ക്ക് ആ മരുന്നുണ്ട്, അശോകയുടെ മരുന്നാണ് കൊടുത്തത്. പിന്നെ പെരിങ്ങല വേര്, ചെറുകടലാടി, മഹാത്രിഫലാദി എണ്ണ തലയിലേക്ക്, പെരിങ്ങലത്തിൻ്റെ വേര്, ഇത്രയുമാണ് ആകെ കൊടുത്തിട്ടുള്ളത്. പൂർണ്ണമായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട് ആദ്യ സെറ്റിന്. ഡോക്ടറും മറ്റു ചിലരും ഇപ്പോൾ ചികിത്സയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അവർക്ക് കൊടുക്കുന്നത് അർബുദാന്തക ലേഹ്യം, അങ്ങനെയുള്ള ധമനകാദി ലേഹ്യം, അതൊക്കെ അവിടുത്തെ യോഗമാണ്. ധമനകാദി എന്ന് പറയുന്നത് മക്കിപ്പൂവാണ് അതിൻ്റെ അകത്തെ മുഖ്യ കണ്ടന്റ്. മക്കിപ്പൂവ്, അശ്വഗന്ധ, ഇതൊക്കെ ഈ രോഗത്തിൽ വളരെ ഫലപ്രദമാണ്. അശ്വഗന്ധാദി ചൂർണവും ധമനകാദി ലേഹ്യവും. ധമനകാദി എന്നുള്ളത് അവിടുത്തെ ഒരു യോഗമാണ്. അതിൻ്റെ യോഗം പറഞ്ഞുതരാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല, എങ്കിലും ഞാൻ അവരോടൊന്ന് ചോദിച്ചിട്ട് പിന്നെ പറഞ്ഞുതരാൻ നിങ്ങൾ ആവശ്യക്കാർ വിളിച്ച് ചോദിച്ചു. അവരുണ്ടാക്കി കൊടുക്കുന്നതാണ്. യോഗം കൊടുത്തിരിക്കുന്ന ഞാനാണ്, എങ്കിൽ പോലും ഒരു മര്യാദ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. രണ്ടാമത്തത് മസ്തിഷ്കത്തിലെ ശോഭമാണ്. അതും ഏതാണ്ട് ഒരു ഗോപാലകൃഷ്ണൻ, ഒരു ശാന്തമ്മ, ഇവരെല്ലാം ഏതാണ്ട് തിരുവനന്തപുരം സൈഡിൽ നിന്ന് വന്നവരാണ്. അതിന് മസ്തിഷ്കത്തിലെ ശോഭം ഈ ലക്ഷണങ്ങളെല്ലാം കാണിച്ചതാണ്. അവരിലെ ഒരാളോട് മാത്രം സംശയം തോന്നിയിട്ട് പറഞ്ഞു, ഒന്നുകൂടെ ചെക്ക് ചെയ്യുക, അത് ആഗന്തുജമാകാൻ വഴിയുണ്ട് കാഴ്ചയിൽ. പോയി നോക്കി. അപ്പോൾ ഒരു കോളനി, ടേപ്പ് വേമിൻ്റെ, ഡക്റ്റ് വേമിൻ്റെ ഒരു കോളനി തന്നെയായിരുന്നു തലയിൽ. അപ്പോൾ ഓപ്പറേറ്റ് ചെയ്യാതെ വന്നാൽ ഈ വേം മുഴുവൻ പുറത്തു പോകുമോ എന്ന് ചോദിച്ചിരുന്നു. അവർക്ക് കൊടുത്തത് വിഡങ്കാസവവും കൃമിഘ്നവടികയും.
പെരിങ്ങലത്തിൻ്റെ വേര് അരച്ചടയും ചെറുകടലാടിയുമാണ് കൊടുത്തത്. പിന്നെ ചെന്ന് നോക്കിയപ്പോൾ ആ സാധനമില്ല. പിന്നെ അവരുടെ സമാധാനത്തിന് പാണലിൻ്റെ നീര് എള്ളെണ്ണ ചേർത്ത് കുറച്ച് നാൾ കഴിച്ചോളാനും പറഞ്ഞിട്ടുണ്ട്. അത് അഥർവവേദ കാലം മുതൽ Ayurveda ശാസ്ത്രം ഏറ്റവും കൂടുതൽ പഠനം നടത്തിയിട്ടുള്ളത് കൃമികളെക്കുറിച്ചാണ്. അഥർവവേദത്തിലാണ് ഏറ്റവും അധികം കൃമികളെക്കുറിച്ചുള്ള പഠനമുള്ളത്. പക്ഷെ നമ്മൾ ബാക്ടീരിയ, അമീബ, വൈറസ്, പലതരം വൈറസുകൾ എന്നൊക്കെ കേൾക്കുമ്പോൾ Ayurveda ത്തിൽ അതിനെക്കുറിച്ചുള്ള പഠനമില്ല. ആ പദം കൊണ്ടാണ് തോന്നുന്നത്. അപ്സരാഹ, വെള്ളത്തിൽ ചലിക്കുന്നവ, വെള്ളം വഴി ഉണ്ടാകുന്നവ. അത്രിഹി രാക്ഷസഹ പിശാചഹ പിശമശിദീതി പിശാചഹ എന്നെല്ലാം അഥർവവേദ കാലത്തു തന്നെ അഥർവവേദത്തിലാണ് ഏറ്റവും കൂടുതൽ ഔഷധവും ഈ നിലയിൽ പറയുന്നത്. അതിലേത് കൊടുത്താലും നൂറ്റി അൻപതിൽ പരം ഔഷധങ്ങൾ അഥർവവേദത്തിലുണ്ട്. ഏത് നിങ്ങൾ എടുത്തു കൊടുത്താലും കൃമികൾ പോവും. ദൃഷ്ടങ്ങളും അദൃഷ്ടങ്ങളുമായ കൃമികൾ പോവും. Critical Care ഇൽ ഏറ്റവും അധികം പ്രയോജനമുള്ള മരുന്നുകൾ അഥർവവേദ അന്തർഗതങ്ങളാണ്. അതിലേതെടുത്തു കൊടുത്താലും പോവും. അവയാണ് ആ ഒരു കേസിന് കൊടുത്തത്. ബാക്കി കേസുകൾ ശുദ്ധമായ ശോഭമായിരുന്നു. അതിന് പഥ്യാക്ഷധാത്രിയാദി കഷായവും ഗുൽഗുലു തിക്തക ഘൃതവും മിക്സ് ചെയ്തു കൊടുത്തു. മിക്സിനെ മിക്സിങ്ങിനെ സംബന്ധിച്ചുള്ളതൊക്കെ നിങ്ങൾക്ക് പഥ്യമായവയായിരിക്കില്ല. അതിന് അതിൻ്റേതായ കാരണം അന്നേരം തോന്നുമ്പോൾ ചെയ്യുന്നതാണ്. അതിനെല്ലാത്തിനും ഉത്തരം പറഞ്ഞു തരാൻ എനിക്ക് പാവില്ല. കാരണം കൊടുത്ത സമയത്തല്ല ഞാനിരുന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ അതിനെ ഓർത്തിട്ട് എന്തെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്ലഫിംഗ് ആണ്. അതുകൊണ്ട് ചോദ്യം നിങ്ങൾ സ്വയം കണ്ടെത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും ഞാൻ പറഞ്ഞു തരുന്നതിനേക്കാൾ ഒരുപക്ഷെ ഉത്തമം. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഞാനിപ്പം ഉത്തരവിനോട് ചോദിച്ചാൽ പറയും അത് വെറുതെ ഒരു കുസൃതി എന്ന നിലയിൽ പറഞ്ഞുവെന്ന് മാത്രമേ അതിന് കൂട്ടാൻ പറ്റുള്ളൂ. കാരണം കൊടുത്ത സമയത്ത് എന്തുകൊണ്ടാണത് യോജിപ്പിച്ചത്? അങ്ങനെ ദശമൂല ഹരിതകീലേഹ്യത്തിൽ ആർത്രൈറ്റിസിന് യോഗരാജ ഗുൽഗുലു മിക്സ് ചെയ്ത് കൊടുക്കുക. ലേഹ്യത്തിൽ ഗുളികയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് ചെയ്യാറുണ്ടോ എന്ന് എനിക്കറിയില്ല, കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. ഏ അത് അന്നേരം അത് നല്ലതാണെന്ന് തോന്നി ഞാൻ കൊടുത്തു. ഫലം കിട്ടി.